Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
സുബ്രതോ ദേശീയ സ്‌കൂൾ ഫുട്ബോൾ മത്സരത്തിൽ കേരള ടീമിനെ വിജയത്തിലേക്ക് നയിച്ച അമരക്കാരൻ പരുതൂർ സ്വദേശി ജാസിം അലിക്ക് ജന്മനാടിന്റെ വരവേൽപ്പ്.
സുബ്രതോ മുഖർജി കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ കേരളം ചാമ്പ്യന്മാരായപ്പോൾ ടീമിന്റെ അമരക്കാരനായ പരുതൂർ സ്വദേശി പാറപ്പുറത്ത് വീട്ടിൽ ജാസിം അലിക്കാണ് ജന്മനാട്ടിൽ ആവേശകരമായ സ്വീകരണം ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്. പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ജാസിം അലിയെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരുന്നു കൊടിക്കുന്ന് സെന്ററിലേക്ക് വരവേറ്റത്. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിദാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, വികസന standing committee chairman M P Hasan, ward മെമ്പർമാരായ എ കെ എം അലി, രജനി ചന്ദ്രൻ, സൗമ്യ, ശാന്തകുമാരി, ശിവശങ്കരൻ, ശ്രീനിവാസൻ, രമണി, സുധീർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സ്വീകരണത്തിന് ജാസിം അലി നന്ദിയും പ്രകാശിപ്പിച്ചു.
തയ്യാറാക്കി തന്നതിന് പ്രത്യേകിച്ച് എന്റെ ക്ലബ്ബ് വെസ്റ്റേണും പഞ്ചായത്തിന്റെ വകയായിട്ടും തയ്യാറാക്കി തന്നതിന് വളരെ thank you. പിന്നെ എനിക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ അതിൽ മെയിൻ കാരണം എന്റെ ഫാമിലിയും പിന്നെ എന്റെ ഒപ്പം ഫാമിലി കഴിഞ്ഞാൽ അസ്ലുമാണ്. അസ്ലു ഇല്ലെങ്കിൽ ഞാനെന്നോടല്ല. അസ്ലുവിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ, ഫാമിലി കഴിഞ്ഞാൽ അസ്ലു ഇല്ലെങ്കിൽ ഞാൻ എവിടെയായാലും ഞാൻ ഉണ്ടാവില്ല.